Hello, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ റിച്ചുക്കുട്ടന്റെ ബർത്ത് സ്റ്റോറി ഷെയർ ചെയ്യട്ടോ എന്ന്. അപ്പൊ അതില് മിക്കപേരും യെസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ കഥയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ റിച്ചുക്കുട്ടന്റെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേട്ടോ നമ്മൾ റിച്ചുക്കുട്ടന്റെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നാണ് ഞാൻ ഇങ്ങനെ പ്രഗ്നന്റ് ആണെന്നൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതും പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നതും. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു. അപ്പൊ ഒരേ സമയത്ത് വിഷമവും ഒരേ സമയത്ത് സന്തോഷവും ഒക്കെ തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. സന്തോഷം വന്നിട്ട് എന്താണ്, ആ നമ്മുടെ ലൈഫിലേക്ക് ഇനി പുതിയൊരാൾ വരാൻ പോകുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷവും, വിഷമം വന്നിട്ട് അയ്യോ ഇനി അങ്ങോട്ട് മൊത്തം മരുന്നും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. ആ ഒരു ഇത് വരാൻ കാരണം എനിക്ക് പൊതുവെ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും പനിയോ എന്തെങ്കിലും കാര്യം വന്നാൽ ഈ ആശുപത്രി പോയി മരുന്നെടുക്കണമെന്നും ഇഞ്ചക്ഷൻ എടുക്കണമെന്നും വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകത്തില്ല. അഥവാ പോയാൽ കൂടി തന്നെ ഗുളികകളൊക്കെ തന്നയച്ചാൽ ഞാൻ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കണ്ണു വെട്ടിച്ച് ആ ഗുളികകൾ കൊണ്ട് കളയൊക്കെയാണ് എന്റെ ജോലി. അപ്പൊ ഇനി അങ്ങോട്ട് ഇതൊന്നും പറ്റത്തില്ല, ഗുളിക കിട്ടിയാൽ അത് കഴിച്ചാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ ചിന്തിച്ചപ്പോ എന്റെ രണ്ട് സൈഡിലെ കിളി പറന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ എന്നെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തു. കാരണം ഇനി പഴയതുപോലെ നമ്മൾ ഗുളികയൊന്നും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഗുളിക കഴിക്കണം. കാരണം നമ്മളെ ഉള്ളിൽ ഒരാൾ വളർന്നു വരികയാണ്, അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ കഴിച്ചാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നെ തന്നെ ഒന്ന് ധൈര്യമാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഇരുപത്തെട്ടാം തീയതി അങ്ങനെ നോക്കി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഒന്നാം തീയതി ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഞാൻ പോയ ഹോസ്പിറ്റലിൽ വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള ലോർഡ്സ് ഹോസ്പിറ്റലായിരുന്നു. ചന്ദ്രിക ദേവി മാഡം ആയിരുന്നു എന്നെ നോക്കിയിരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ടൊന്നും അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് സ്കാൻ ചെയ്യാം, എന്നിട്ട് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പോയി കേട്ടോ. അവിടെ നിന്ന് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വീണ്ടും അങ്ങനെ ഹോസ്പിറ്റലിൽ വരാണ്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഫസ്റ്റ് സ്കാൻ ആയിരുന്നു. ആ ഫസ്റ്റ് സ്കാനിൽ നമ്മൾ റിച്ചിക്കുട്ടന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ടപ്പ് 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 എന്നിട്ട് പിന്നെ ഒരു ഇത് എന്താണ് നമുക്കങ്ങനെ കണ്ടു. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനെയൊക്കെ വിളിച്ചു, ഏട്ടനെയൊക്കെ വിളിച്ച് ഡോക്ടർ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ബേബിയുടെ ഹാർട്ട് ബീറ്റ് കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കണ്ടോ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ വീണ്ടും ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പോയി. അങ്ങനെ ഞങ്ങളുടെ പ്രഗ്നൻസി ജേണി അങ്ങനെ കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദൈവത്തിന്റെ ആ ഒരു ഇത് കാരണം എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ചിലവർക്ക് ഈ ഛർദില്, പിന്നെ എന്താ ക്ഷീണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഫുഡൊക്കെ കഴിക്കാമായിരുന്നു. ആഹ് നല്ലൊരു നല്ലൊരു പ്രഗ്നൻസി ജേണി തന്നെ ആയിരുന്നു എന്ന് നമുക്ക് പറയാം. കാരണം അത്രയ്ക്ക് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ എനിക്ക് പ്രശ്നം. കാരണം എനിക്ക് വിശന്നിരിക്കാനേ പറ്റത്തില്ല. കാരണം രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണിക്കൊക്കെ എണീറ്റുന്നാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അത്രയ്ക്ക് വിശപ്പായിരുന്നു. വിശപ്പ് വന്നാൽ എനിക്ക് ഫുഡ് മസ്റ്റാ, അങ്ങനെയായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ഒരു എട്ട് മാസമൊക്കെ നല്ല രീതിയിലായിരുന്നു എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണി പോയത്. ഒമ്പതാം മാസം സ്റ്റാർട്ട് ആയപ്പോ തന്നെ ഓരോരുത്തരായിട്ട് വണ്ടി വിളിച്ച് വരാൻ തുടങ്ങി. അതായത് നടുവേദന, കാലിലെ നീര്, ക്ഷീണം. അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ, തൂക്കുക, തുണി കഴുകുക, പിന്നെ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലി വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇതൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് എപ്പോഴും കിടക്കണം എന്നുള്ളൊരു ഇതായി. ആഹ് ഒട്ടും സഹിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നടുവേദനയായിരുന്നു എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ ഒരു പോർഷൻ, അതായത് റൈറ്റ് സൈഡിലായിട്ടായിരുന്നു എനിക്ക് ഈ ഒരു വേദന വന്നു തുടങ്ങിയത്. എന്താണ് അതിന് തൊട്ട് മുമ്പൊക്കെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ ആ ഒരു ഇതില്ലായിരുന്നു. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. കാരണം അത് ആ ഒരു നടുവേദന വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ആ ഒരു നടുവേദന അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ ഈ ആ ഒരു നേരം എനിക്ക് പിന്നെ എന്താണ് നമ്മൾ ആ ഒരു വേദന കൊണ്ട് അങ്ങ് അയ്യോ അതെങ്ങനെയാ പറഞ്ഞ് മനസ്സിൽ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ നടുവേദന വന്ന സമയത്ത് ആദ്യമായിട്ട് നടുവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞായിരുന്നു ഇങ്ങനെയാണ് നടുവേദനയാണ്, ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഡോക്ടർ നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ പറയും എങ്ങനെയാ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പൊ ആദ്യമൊക്കെ ഞാൻ പറയില്ല ഡോക്ടർ കുഴപ്പമൊന്നുമില്ല നല്ല രീതിയിലാണ് പോണേന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ ചെല്ലുമ്പോഴൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയത് നടുവേദനയുണ്ട്, ഭയങ്കര നടുവേദനയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഈ സമയത്ത് നടുവേദന വരും, അത് വലിയ കാര്യമാക്കേണ്ട, നമുക്ക് വേറൊരു മെഡിസിൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഓയിൻമെന്റ് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓയിൻമെന്റ് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു ഓയിൻമെന്റ് ഒക്കെ ഇട്ടിട്ട് വന്നു, ഒരു കുറവുമില്ല, നല്ല വേദന. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പി വി ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പി വി ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ അയ്യോ പി വിയോ എന്നറിയില്ല. അത് കാരണം ഞാനിങ്ങനെ പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ എന്താണ് മിക്ക ഇതിൽ എന്താണ് ഞാൻ വീഡിയോസ് കാണുന്നു, അതായത് ഡെലിവറി വീഡിയോസ്, ഓരോരുത്തർ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു യൂട്യൂബിൽ തന്നെ ഒരു ഡോക്ടറുടെ ഒരു ചാനലുണ്ട്. അപ്പൊ അതിൽ ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ എന്താണ് ഓരോരുത്തരുടെ ഡെലിവറിയുടെ സ്റ്റോറി അവരതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വായിക്കുന്നു. അപ്പൊ ഈ വായിക്കുന്ന സമയത്തൊക്കെ അതിൽ ഓരോരുത്തർ പറയുന്നത് ഈ പി വി എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഓർക്കാൻ കൂടി വയ്യ എന്നൊക്കെ പറഞ്ഞാണ് അതിലിട്ടേക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അയ്യോ പി വി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ സംഭവമാണ്, ഭയങ്കര പെയിൻ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇരിക്കുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉള്ള ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ലേബർ റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ലേബർ റൂമിൽ ചെന്നു. ഒന്നും ശനിയാഴ്ചയായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ആ ലേബർ റൂമിൽ ഞാൻ മാത്രം, ഞാനും ഉണ്ടായിരുന്നു, രണ്ട് നേഴ്സുമാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ആ ബെഡിൽ കയറി കിടക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ബെഡിൽ കയറി കിടന്നു. ബെഡിൽ കയറി കിടന്ന ടൈമിൽ ആദ്യം അവർ നോക്കിയത് ബേബിയുടെ ഹാർട്ട് ബീറ്റ് ആയിരുന്നു. അപ്പൊ അവർ പറഞ്ഞു ബേബിയുടെ ഹാർട്ട് ബീറ്റ് എടുക്കാണ്, അപ്പം അതിന്റെ ഇടയിൽ ബേബി മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സംഭവം അതിൽ പ്രസ് ചെയ്യണമെന്ന് പറയും. അപ്പൊ ഈ പ്രസ് ചെയ്യുമ്പോൾ അതിലെന്തോ സംഭവം വരും, എന്താ അതും എനിക്കറിയത്തില്ല ഗൈസ്. അങ്ങനെ അങ്ങനെ അതൊക്കെ തന്നിട്ട് അവർ പോയി. അവർ പോയി. അപ്പൊ ഇത് വെച്ച സമയത്ത് തന്നെ എന്താണ് എനിക്ക് ഇത് ഞെക്കാനേ നേരമുള്ളൂ. കാരണം റിച്ചു നല്ലപോലെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, അവർ ആ ബേബി നല്ലപോലെ മൂവ് ചെയ്യുന്നുണ്ടല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇല്ല കുഴപ്പമില്ല. പിന്നീട് അവർ പറഞ്ഞു ഇത്ര മിനിറ്റിന്റെ ഇടയിൽ ബേബി മൂവ് ചെയ്യുന്നുണ്ടോ നോക്കാൻ പറഞ്ഞു. അതിലും ഇവൻ നല്ലതുപോലെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്നു ഡോക്ടർ വന്നു ആ ഒരു നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ പി വി ചെയ്യാം അങ്ങനെ പി വി ചെയ്യാൻ തുടങ്ങി. അപ്പൊ പി വി ചെയ്യണ സമയത്ത് ഡോക്ടർമാര് ആ ഒരു ടൈമിൽ എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കും. കാരണം നമ്മള് നമ്മളെ നമ്മളെ ശ്രദ്ധയും കൂടെ മാറ്റാൻ വേണ്ടി. അതുവരെ നമ്മൾ അയ്യോ പി വി ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആള് സ്വാഭാവികമായിട്ട് അവിടെ ഒരു സംസാരം നടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കും. അങ്ങനെ ഡോക്ടർ പി വി ചെയ്യണ സമയത്ത് സംസാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം എനിക്ക് മനസ്സിലായി ചെയ്യും പി വി എന്ന് പറഞ്ഞിട്ടോ, അല്ല എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ പി വി ചെയ്തു. അപ്പൊ പി വി ചെയ്തപ്പോ എന്റെ എക്സ്പീരിയൻസ് വന്നിട്ട് ചെറിയ ആ ഒരു നേരത്തെ ഒരു ഡിസ്കംഫർട്ട് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് വലുതായിട്ട് അങ്ങനെ പെയിൻഫുൾ ആയിട്ട് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ പി വി കഴിഞ്ഞു. പി വി കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ഇല്ല ടൈം ആയിട്ടില്ല, ബേബി വരാൻ ടൈം ആയിട്ടില്ല, ഇനിയും സമയം കിടക്കുകയാണ്. അപ്പം എനിക്ക് എന്റെ ഡ്യൂ ഡേറ്റ് വന്നിട്ട് ജൂലൈ ഇരുപത്തി ഏഴിനാണ് ഡേറ്റ്. അപ്പം ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നത് ജൂലൈ ഒന്നാം തീയതിയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ ഇല്ല സമയമായിട്ടില്ല, ഇനിയും ദിവസങ്ങൾ കിടക്കുമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോഴും വീണ്ടും സെയിം അവസ്ഥ, നടുവെടുക്കാൻ വയ്യാത്ത വേദന. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. രണ്ടാമത്തെ വട്ടം ഹോസ്പിറ്റലിൽ പോയപ്പോഴും വീണ്ടും അവർ എനിക്ക് പി വി ചെയ്തു. പി വി ചെയ്തപ്പോഴും നേരത്തെ പോലെ തന്നെ പറഞ്ഞു ടൈം ആയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ വേദന, വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ വേദന വരുന്നത് എന്തെന്ന് അറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം ഒന്നിവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആയി. അഡ്മിറ്റ് ആയ സമയത്ത് ഡോക്ടർ വന്ന് ചോദിച്ചു, ഇതിനു മുമ്പ് നടുവേദനയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എനിക്ക് നടുവേദന വന്നിട്ടുണ്ട്, ഇങ്ങനെ സ്കൂൾ ടൈമിൽ ഇങ്ങനെ വന്ന് വീണിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഓർത്തോയിലെ ഡോക്ടർ വന്നു. ഓർത്തോ ഡോക്ടർ വന്ന് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എന്താണ് ഇപ്പൊ നമുക്ക് വേറെ മെഡിസിൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാം, ഡെലിവറി കഴിഞ്ഞിട്ടും ഈ വേദന നിൽക്കുകയാണെങ്കിൽ എന്നെ വന്നൊന്ന് കാണിക്കുക എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറും പോയി. അങ്ങനെ അതുവരെ എന്താണ് അങ്ങനെ എനിക്ക് ആന്റിബയോട്ടിക്കോ എനിക്ക് ഡ്രിപ്പൊക്കെ ഇട്ടു. ഡ്രിപ്പൊക്കെ ഇട്ടതിന് ശേഷം ആ ഒരു മരുന്നിന്റെ എഫക്ട് കാരണം എന്താ എനിക്ക് നടുവേദന കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലും സ്കാനിങ്ങിന് കൊണ്ടുപോയി, കാരണം എന്താണ് ബേബിയുടെ പൊസിഷൻ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴും ഇവൻ ഓക്കെ ആയിരുന്നു കേട്ടോ, ഇവൻ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ ഡിസ്ചാർജ് ആയി. വീണ്ടും ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു. ഈ മരുന്നിന്റെ എഫക്റ്റ് ഒക്കെ തീർന്നപ്പോ വീണ്ടും എനിക്ക് അങ്ങനെ വേദന തുടങ്ങിയിട്ടുണ്ട്. വേദന തുടങ്ങിയപ്പോ വീണ്ടും ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇനി എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് വരത്തുള്ളൂ എന്നും പറഞ്ഞ് ഞാനും ഏട്ടനും എന്റെ അമ്മയും കൂടെ ഞങ്ങൾ അവിടെ പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരേ കണക്കിന് നടുവേദന വരുവല്ലേ, ആഹ് ഇനിയിപ്പം അധിക ഇനി രണ്ടാഴ്ച മാക്സിമം പോയി രണ്ടാഴ്ചയല്ലേ ഉള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സി സെക്ഷൻ ചെയ്യാന്ന് പറയും. അപ്പം അപ്പൊ ഞാൻ വന്നിട്ട് ഓക്കെ ആയിരുന്നു കേട്ടോ, സി സെക്ഷൻ ചെയ്യാൻ ഞാൻ ഓക്കെ ശരി എന്ന് ഞാൻ പറയും. പക്ഷെ ഏട്ടനും അമ്മയും വന്നിട്ട് അയ്യോ ഇത്ര പെട്ടെന്ന് എന്നായിരുന്നു അവരുടെ, അവർ പെട്ടെന്നൊന്നും ഞെട്ടി. പക്ഷെ എനിക്ക് ആ ഞെട്ടലില്ലായിരുന്നു. ആഹ് കാരണം എനിക്ക് ഈ നടുവേദന എങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി എന്നും പറഞ്ഞായിരുന്നു ഞാൻ ഇരുന്നത്. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ ശരി ചെയ്യാം, സി സെക്ഷൻ അല്ലെങ്കിൽ സി സെക്ഷൻ ചെയ്യാം എന്നും പറഞ്ഞ് ഞാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെ അപ്പൊ ഒരു നോർമൽ ഡെലിവറി നോക്കാത്തതെന്ന് വെച്ചാൽ ഈ നോർമലിന് നോർമൽ ഡെലിവറിക്ക് നമ്മൾ മരുന്ന് വെക്കുമ്പോൾ എന്താണ് ആ ആ ഒരു വേദനയും ഈ ഒരു നടുവേദനയും എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല എന്നാ ഡോക്ടർ തന്നെ പറഞ്ഞു. കാരണം അവർ കാണുന്നുണ്ട് ഈ ഞാൻ ഈ നടുവേദന എടുത്ത് എങ്ങനെയാണ് അവിടെ വരുന്നതൊക്കെ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ ഒരു ഇതും ഈ ഒരു ഇതും കാവ്യക്ക് സഹിക്കാൻ പറ്റത്തില്ല, സോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സി സെക്ഷനിലോട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് അഡ്മിറ്റ് ആവാന്ന് പറഞ്ഞു. അതായത് ജൂലൈ പത്താം തീയതി ഞങ്ങളാണ് ഹോസ്പിറ്റലിൽ പോകുന്നു. ജൂലൈ പതിനൊന്നിനാണ് എനിക്ക് ഡെലിവറി ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പോയി. അപ്പം നമുക്ക് റൂം കിട്ടാൻ ഇത്തിരി താമസം ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും നേരം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അവിടെ അവിടെ ചെന്നപ്പോൾ ഞാൻ ആകെ ഈ നടുവേദന കാരണം ഞാനങ്ങ് ഇതായി. അങ്ങനെ അന്നേരം ഒരു ടെസ്റ്റ്, ഡെലിവറിക്ക് മുമ്പുള്ള കുറെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഏട്ടനും അമ്മയും താഴെ നിന്നു കേട്ടോ. താഴെ നിന്നു. അങ്ങനെ അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞപ്പോ തന്നെ ഏട്ടന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് അമ്മയൊക്കെ വന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ലേബർ റൂമിൽ കിടന്നു. അപ്പൊ അവിടെ കിടന്ന സമയത്ത് ഇവര് ഇങ്ങനെ എന്താണ് ഓരോരുത്തർ കാണാൻ വന്നു. കാണാൻ വന്നെന്ന് വെച്ചാൽ നമ്മള് അനസ്തീഷ്യ ഡോക്ടർ അല്ലാത്ത അവിടെ നിൽക്കുന്ന ഒ ടിയിൽ നിൽക്കുന്ന നഴ്സുമാരൊക്കെ വന്നു. അപ്പൊ നാളത്തെ ഡെലിവറി കേസാണല്ലേ, ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. അപ്പൊ അവര് എന്താണ് അവരെ തന്നെ പറഞ്ഞു തന്നു. അതായത് ഞാൻ അനസ്തീഷ്യ ഡോക്ടറാണ്, ഇങ്ങനെ അവര് ഇഞ്ചക്ഷൻ വെക്കുന്നത്, അതായത് നട്ടെല്ലിലാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത്, അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു മരവിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് അവരങ്ങ് പറഞ്ഞിട്ട് പോയി. അതിന്റെ ഇടയിൽ നമ്മൾ എന്താ നമ്മുടെ വാവയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ പറയുന്നൊക്കെ കേട്ടായിരുന്നു. അപ്പൊ അത് കേട്ടോ, അയ്യോ നാളെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ എന്റെ കയ്യിലൊരു വാവയെ കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാനങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ റൂമൊക്കെ കിട്ടി, റൂമിലൊക്കെ കിട്ടി. ഞാൻ റൂമിലോട്ട് പോയി. ആ റൂമിലോട്ട് പോയപ്പോ നഴ്സ് വന്ന് പറഞ്ഞു, ഒമ്പത് മണിക്ക് ശേഷം ആഹാരം ഒന്നും കഴിക്കാൻ പാടില്ല, വെള്ളം ഒന്നും കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് മുമ്പ് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് ഇതായി, കാരണം വിശന്നിരിക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെ അത്രയും നേരം ഫുഡ് കഴിക്കാതിരിക്കും, അതും ഡെലിവറി കഴിഞ്ഞതിന് ശേഷമേ ഇനി എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ പാടുള്ളൂ എന്ന് പറഞ്ഞു. അത് അപ്പൊ എന്റെ രണ്ട് സൈഡിലെ ക്യൂ കേട്ടോ. അത് പറഞ്ഞു, വിശന്നിരിക്കാനും വയ്യ, വെള്ളം കുടിക്കാൻ വെള്ളം പോലും കുടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം വല്ലാത്തൊരു ഇതായിപ്പോയി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങള് അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എന്നു. അങ്ങനെ പിന്നീട് അവര് നമ്മുടെ കയ്യിൽ കാനുവൽ ഇടാൻ വേണ്ടിയിട്ട് അവർ വന്നായിരുന്നു. അപ്പൊ വന്നപ്പോ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചോ കാവ്യാന്ന് ചോദിച്ചു. ഞാൻ ആ ഫുഡൊക്കെ കഴിച്ചു. ആ ഇനി ഫുഡൊന്നും കഴിക്കരുത് കേട്ടോ, വെള്ളമൊന്നും കുടിക്കരുത്, നാളെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമേ എന്താണ് കഴിക്കാവൂ, പിന്നെ ആദ്യത്തെ ഡെലിവറി കാവ്യയുടേതാണ്, പത്ത് മണിക്ക് ഡോക്ടർ വരും, നമുക്ക് അതിന് മുമ്പ് പോകണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ നമ്മൾ കുറെ പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്യണമല്ലോ, അങ്ങനെ സൈനൊക്കെ ചെയ്തു. ഞാനും ഏട്ടൻ്റെ കയ്യിൽ സൈനൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ കിടന്നു. കിടന്നപ്പോഴോ ഉറക്കം വരുന്നതേ ഇല്ല. അതുവരെ നല്ല കൂളായിട്ട് നിന്ന ഞാൻ പെട്ടെന്ന് കുറച്ചു നേരത്തേക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായി. അയ്യോ എന്ത് ചെയ്യും, ആഹ് നാളെ നാളെ ഡെലിവറി ആണെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചിന്തിച്ച് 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 അങ്ങ് മനസ്സങ്ങ് ഒരുമാതിരി. അത് ഞാൻ എന്ത് ചെയ്തു, ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ടെൻഷനാണ് എന്ന്. അപ്പൊ ഏട്ടൻ എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തിനാ പേടിക്കുന്നത്, നാളെ ഈ ഒരു സമയമാകുമ്പോ നമ്മുടെ കയ്യിൽ ഒരു വാവ വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് സമാധാനപ്പെടുത്തി. അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടന്ന ഒരു ആഹ് നേരം വെളുക്കാറായപ്പോഴാണ് ഞാൻ ഉറങ്ങിയത്. ഒന്ന് ഉറങ്ങി വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ ടക് ടക് എന്ന് പറഞ്ഞ് നമ്മുടെ ഡോറിൽ ഇത് സൗണ്ട് കേട്ടോ. എഴുന്നേറ്റപ്പം നമ്മളെ നേഴ്സുമാരൊക്കെ വന്നു കേട്ടോ, നമുക്ക് എനിമയൊക്കെ തരാൻ വേണ്ടിയിട്ട് നേഴ്സുമാർ വന്നു. അങ്ങനെ അപ്പോൾ തന്നെ ഇത്ര പെട്ടെന്ന് രാവിലെ ആയോ എന്നതായിരുന്നു ഞാൻ അവർക്ക് ചോദിച്ച ചോദ്യം. അങ്ങനെ അവർ ഉറങ്ങിയില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല ഉറങ്ങിയില്ല, ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ ആ എന്ന് പറഞ്ഞിട്ട് അവര് എനിമയൊക്കെ വെച്ചിട്ട് അവരങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ രാവിലെ എണീറ്റ് റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ എന്താണ് വാവയുടെ ഡ്രസ്സ്, ടവൽ ഇതെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തു. അപ്പൊ ചിലവര് പറയുന്നുണ്ട്, അതായത് നമ്മള് ഡെലിവറിക്ക് മുമ്പേ ഒന്നും മേടിച്ച് വെച്ചുകൂടാ, എന്താണ് വാവ വന്നതിന് ശേഷമേ എല്ലാം മേടിച്ച് വെക്കാവുള്ളൂ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങള് എട്ട് മാസം ആയപ്പോ തന്നെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ മേടിച്ച് വയ്ക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പണ്ടാണ് പണ്ടൊക്കെയാണ് അതായത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമേ എന്താണ് കുഞ്ഞിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങള് എട്ട് മാസമൊക്കെ ആയപ്പോ തന്നെ ഞങ്ങള് അവനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു. എന്താണ് കഴുകി നല്ലതുപോലെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എല്ലാം റെഡിയാക്കിയാണ് ഞങ്ങൾ വെച്ചത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഒരു ഒമ്പത് മണിയായപ്പോ തന്നെ എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകാൻ നേഴ്സ് വന്നു. നേഴ്സ് വന്നു. അപ്പൊ ഞാൻ അന്നേരം ഏട്ടനടുത്ത് പറഞ്ഞു, പറ്റുമെങ്കിൽ വീഡിയോ എടുക്കണം, ഞാൻ കയറി പോകുന്നത് വീഡിയോ എടുക്കണം, പിന്നെ എന്താണ് വാവയെ കൊണ്ടുവരുമ്പോഴുള്ള വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അന്നേരം ഏട്ടൻ പറഞ്ഞു, ഇല്ല ഞാൻ എടുക്കത്തൊന്നുമില്ല, നോക്കട്ടെ, അന്നത്തെ അന്നേരം എങ്ങനെയാണോ അതേപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കണേ, വീഡിയോ എടുക്കാതിരിക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് പുറത്തെടുക്കുമ്പോൾ കാണണമല്ലോ അത് എങ്ങനെയൊക്കെ ആയിരുന്നു ഓരോരുത്തരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞിട്ടാ പോയത്. എന്നിട്ട് പറഞ്ഞു കയറി പോകുമ്പോ തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞു. അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ നോക്കും ഞാൻ നോക്കും എന്ന് പറഞ്ഞിട്ട് സുരാജേട്ടൻ മറ്റേ സിനിമയില് പറയുന്ന പോലെ പോവാൻ പറയാമോ ഞാൻ പോവൂല എന്ന് പറയുന്ന പോലെ ഞാൻ നോക്കും എന്ന് പറഞ്ഞാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ലേബർ റൂമിലേക്ക് പോയി. അല്ല ലേബർ റൂമിലേക്ക് പോയ സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കയറി പോയത് കേട്ടോ. അങ്ങനെ കയറിപ്പോയി അവിടെ ചെന്ന് നമുക്ക് ഒ ടിയിലെ ഡ്രസ്സൊക്കെ തന്നു. ഡ്രസ്സൊക്കെ തന്ന് ഞാൻ അങ്ങനെ കിടക്കും. രാവിലെ നമ്മൾ ഇന്നലെ തൊട്ട് ഫുഡൊന്നും കഴിക്കാതെ കിടക്കുക. അപ്പൊ അതിന്റെ ക്ഷീണം നല്ല പോലെ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവർ വന്നിട്ട് ചോദിച്ചായിരുന്നു വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ ചെറുതായിട്ട് തലകറങ്ങുന്ന പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയ കുപ്പി ഒരു ട്രിപ്പും കൊണ്ട് വന്നിട്ട് ഞാൻ ഇങ്ങനെ ഇത്രയും വലിയ കുപ്പി കണ്ടിട്ടില്ല, നമ്മൾ ചെറിയ കുപ്പിയിലല്ലേ കണ്ടത്, വലിയൊരു കുപ്പിയിൽ ട്രിപ്പ് കൊണ്ടുവന്നിട്ടിട്ട് കയ്യിൽ ഇട്ടിട്ട് അവർ പോയി. ആ കയ്യിലിട്ടിട്ട് അവർ പോയിട്ടോ. അവൻ അന്നേരം നല്ല തല നല്ല തലചുറ്റലും നല്ല തലചുറ്റലും. അപ്പൊ അന്നേരം എന്റെ മനസ്സിൽ വന്നു, അയ്യോ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വരും, ഇപ്പം കൊണ്ടുപോവുകയും ചെയ്യും, അന്നേരം ഞാൻ എന്ത് ചെയ്യും, ഈ തലകറക്കം ഇങ്ങനെ നിൽക്കുകയാണ്, ഡോക്ടറിന്റെ അടുത്ത് പറയാം എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിച്ച് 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 അങ്ങ് കൂട്ടുവാ. ഞാൻ മിണ്ടാതെ കിടക്കില്ല, ഞാൻ ചിന്തിച്ചങ്ങ് കൂട്ടുക. അങ്ങനെ കുറച്ചു നേരം അങ്ങനെ കിടന്നു. കിടന്നപ്പോ തന്നെ ഞാനൊന്ന് ഓക്കെ ആയി. ആ ഡ്രിപ്പിട്ടപ്പോ തന്നെ ഞാനൊന്ന് ഓക്കെ ആയി. അതിന്റെ ഇടയിൽ വേറൊരാൾ ഓടിക്കൊണ്ട് വന്നിട്ട് എന്ന് ചോദിക്കും, മാഷ് ഓക്കെ അല്ലേ? അത് ഏട്ടൻ വന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അത്രയും നേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുക. ഡോക്ടറും വന്നു. അന്നേരം വന്ന് എന്നോട് ചോദിക്കുന്നു, ഓക്കെ ഞാൻ വഴക്ക് പറയും പൊക്കോ എന്ന് പറഞ്ഞു. അവരില്ല, ഞാൻ എന്നിട്ട് ഡോക്ടർ വന്ന് കണ്ടോളാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ വന്നതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഞാൻ ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അന്നേരം വന്ന് കണ്ടിട്ട് ഏട്ടൻ അങ്ങ് പോയി. അന്നൊരു കുറച്ചു നേരം കൂടെ കിടന്നപ്പം കറക്റ്റ് എന്താണ് ഒരു പതിനൊന്ന് മണി ആവാറായപ്പോ എന്നെ ഒ ടിയിലേക്ക് കൊണ്ടുപോയി. ഒ ടിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ പുറത്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് കാണിക്കുമല്ലോ. അങ്ങനെ കാണിച്ചപ്പോ അങ്ങനെ എന്നെ കൊണ്ടുവന്നപ്പോ എന്റെ അമ്മ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി കരച്ചിൽ. എന്ത് ദൈവം, അതുവരെ എന്നെ നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്തത് എന്റെ അമ്മയാണ്. കാവ്യ ഇതൊന്നുമില്ല, പേടിക്കേണ്ട ഒന്നുമില്ല, നീ ധൈര്യമായിട്ട് അങ്ങ് പോയാൽ മതി. ഞാൻ ചോദിച്ചു അമ്മ കരയോ, എന്തിനാ കരയുന്നേ എന്ന് ചോദിച്ച എന്റെ അമ്മ എന്നെ കണ്ടത് നോക്കിയപ്പോ അവിടെ നിന്ന് കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിലെന്ന് പറഞ്ഞ ഒരു അന്തമില്ലാത്ത കരച്ചിലായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോ എന്റെ അടുത്ത് എന്റെ കസിൻ ഒക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം ആ ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിന്റെ അമ്മ ആ ഡെലിവറി കഴിയുന്നത് വരെ അവിടെ ഇരുന്ന് കരച്ചിലായിരുന്നു എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. എന്നെ മോട്ടിവേറ്റ് ചെയ്ത ആളാണ് അവിടെ നിന്ന് കരയുന്നത്. അങ്ങനെ വന്നു കണ്ടു. അന്നേരം ഏട്ടൻ കയറി അകത്ത് വന്നു. ഏട്ടൻ കയറി വന്നതിന് ശേഷം ചോദിച്ചു കുഴപ്പമൊന്നുമില്ലല്ലോ, കൈ കുറിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ ആണ്, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ പോയി. നമ്മളിങ്ങനെ സിനിമയിലെ കാണുന്നവർ ഇങ്ങനെ പോകുമ്പോൾ കുറെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ മാറി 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 പോകത്തില്ല, അതേപോലെ ആയിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ അവിടെ ചെന്നു, ടേബിളിൽ അങ്ങനെ കയറി കിടന്നു. ടേബിളിൽ കയറി കിടന്നതിന് ശേഷം അവർ അനസ്തേഷ്യ അങ്ങനെ അനസ്തേഷ്യ തന്നു. അനസ്തേഷ്യ തന്നതിന് ശേഷം പിന്നെ അങ്ങ് ഒരു ഫുൾ ഒരു മരവിപ്പായിരുന്നു. പെട്ടെന്ന് അങ്ങ് ഒരു ഒരു പെട്ടെന്നൊരു മരവിപ്പായിരുന്നു. അങ്ങനെ മരവിച്ചു വന്നു. അന്നേരം ഡോക്ടർ, ഞാൻ ഇങ്ങനെ ഡോക്ടറൊക്കെ ഇങ്ങനെ സൈഡിലുണ്ട്. അപ്പൊ നമ്മൾ മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടു. വീഡിയോസ് കണ്ടപ്പോൾ നമ്മളിങ്ങനെ ബേസ് ചെയ്ത് ഒരു ഇത് കെട്ടും. നമ്മൾ സി സെക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കെട്ടും. നോക്കിയപ്പോൾ ഇതൊന്നും കെട്ടിയിട്ടില്ല, അതെന്താ ഇവര് ചെയ്യാത്തത്, അയ്യോ ഇനിയിപ്പോ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ടായിരിക്കും ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്റെ മനസ്സിലുള്ളത് ഇവര് മരവിക്കുമെന്ന് പറഞ്ഞിട്ട് മരവിച്ചില്ലല്ലോ, എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ഇവർ തൊടുന്നതൊക്കെ. അടുത്ത ചോദ്യം, എനിക്ക് ഭയങ്കരമായിട്ട് ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ ഭയങ്കര ഇതാണ് കേട്ടോ.
വെറുതെ ഇരുന്നങ്ങ് ചിന്തിച്ചു കൂട്ടും. അതാണ് എന്റെ മെയിൻ പ്രശ്നം. അങ്ങനെ അങ്ങനെ ഞാൻ ഞാൻ ഇവരെന്തായാലും അടയ്ക്കത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ കണ്ണടയ്ക്കാന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ എന്തോ എന്തോ ഒരു സാധനം വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാസ്ക് ഒക്കെ ഇട്ടു. അപ്പൊ ആ മാസ്ക് എടുത്ത് അവരുടെ കണ്ണിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, ബേബി വരുമ്പോ പറയാം കേട്ടോ എന്ന് പറഞ്ഞു. അവൻ ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊസീജിയർ ഇങ്ങനെ നടക്കുക. നടന്ന സമയത്ത് ഒരാള് അതായത് എന്താണ് അതെന്താണെന്നില്ല, സാധാരണ പിള്ളേരൊക്കെ ഈ പുറത്തെടുത്ത് വരുമ്പോ ഒരു ഒറ്റ വിളിയാണ്. ഇവ വന്നിട്ട് എന്നൊരു നമ്മൾ ഈ കരച്ചിലിനുള്ള മുമ്പുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതായിരുന്നു ഇവൻ. അപ്പൊ ഞാൻ ചോദിച്ചു ബേബി വന്നോ? അപ്പൊ പറഞ്ഞു ആ വന്നു കേട്ടോ, ബേബി ബോയ് ആണേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആണോ, ആ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് അവന്റെ കരച്ചിലും ഞാൻ പിന്നെ കേട്ടതുമില്ല. പിന്നെ ഇവനങ്ങ് പുറത്തെടുത്തതിന് ശേഷം, അത് പതിനൊന്ന് ഇരുപത്തി ഒമ്പതിനായിരുന്നു ഇവൻ വന്നത് കേട്ടോ. അങ്ങനെ ഇവനെ പുറത്തെടുത്തതിന് ശേഷം പിന്നീട് ഞാനങ്ങ് മയങ്ങി കേട്ടോ. പിന്നെ ഞാനങ്ങ് മയങ്ങി. പിന്നെ അങ്ങ് ആ മയങ്ങി എഴുന്നേറ്റതിന് ശേഷം ഭയങ്കര വിറയലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വിറയലെന്ന് വെച്ചാൽ കയ്യും കാലും ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിന്ന് വിറയ്ക്കുക. ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ വിറച്ചിട്ടുമില്ല, അങ്ങനെ ഭയങ്കര വിറയല. അപ്പൊ കുറെ കഴിഞ്ഞ് അങ്ങനെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കാണ് എന്നെ I C യുയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ I C യുയിലേക്ക് കൊണ്ടുവന്നപ്പോ ആ അപ്പൊ എന്നെ എന്നെ എന്താണ് അവരെന്നെ റിച്ചുവിനെ എന്നെ കാണിച്ചിട്ടില്ല കേട്ടോ. സാധാരണ റിച്ചുവിനെ കൊണ്ടുവന്ന് കാണിക്കുന്നത്, റിച്ചുവിനെ കൊണ്ട് കാണിച്ചു പക്ഷെ ഞാൻ കണ്ണടച്ച് കിടന്നോണ്ടായിരിക്കാം, കണ്ണ് ഞാൻ തുറന്നിട്ടേ ഇല്ല, ഞാൻ കണ്ണിങ്ങനെ അടച്ചു വെച്ചിട്ടാണ് ചോദിച്ചത് ബേബി വന്നു എന്നൊക്കെ ഞാൻ അങ്ങനെ ഞാൻ ചോദിച്ചത്. അങ്ങനെ ഞാൻ ആദ്യം I C U ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു വാവ എന്ത് ചോദിച്ചു. അപ്പൊ വാവ ദോ അവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. നോക്കിയപ്പോ അവിടെ ഇങ്ങനെ കിടന്നിട്ട് നഴ്സുമാരൊക്കെ ആയിട്ട് ഭയങ്കര കളി ചെയ്തായിരുന്നു. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് അവിടെ നിന്ന് ഡ്യൂട്ടിയിൽ നിന്ന് എല്ലാ നഴ്സുമാരൊക്കെ വന്ന് ഇവനെ ഭയങ്കര കളിയും അങ്ങനെ കളിപ്പിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നിന്നപ്പോ പറഞ്ഞു കാവ്യയുടെ കൂടെ വന്നവർക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ I C യുന്ന് പുറത്ത് ഇങ്ങനെ ഒരു സംഭവം തുറന്ന് കാണിക്കുന്നു. അവിടെ നിന്ന് കണ്ടു, എല്ലാവരെയും കണ്ട് ഹായൊക്കെ പറഞ്ഞു, ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് എന്റെ ഈ വിറയൽ പോകുന്നില്ല. വിറയലെന്ന് പറഞ്ഞാൽ ഭയങ്കര വിറയലായിരുന്നു. അവര് ഈ രണ്ട് ബ്ലാങ്കറ്റ് കൊണ്ട് നമ്മുടെ ശരീരം ഫുൾ കവർ ചെയ്തിട്ട് കൂടി പോലും എനിക്ക് ആ ഒരു വിറയൽ നിൽക്കുന്നേ ഇല്ല. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആയതിനു ശേഷമാണ് ആ ഒരു വിറയലൊക്കെ ഒന്ന് കുറഞ്ഞത്. ആ വിറയൽ കുറഞ്ഞപ്പോഴും പിന്നെ എന്റെ ദൈവമേ വേർത്തൊന്ന് കുളിച്ചു. വേർത്തൊന്ന് കുളിച്ചു എന്ന് പറഞ്ഞാൽ വേർത്തൊന്ന് കുളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് എ സി ഇടാമോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു പറ്റത്തില്ല, കാരണം മോനുള്ളതുകൊണ്ട് മോനത് മോനത് ഇത് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് എ സി ഇടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പോർഷൻ ഫുള്ള് എ സി ഇല്ല. അങ്ങനെ അങ്ങനെ എ സി ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എപ്പോഴാണ് എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഡോക്ടർ പറഞ്ഞതിന് ശേഷമേ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ പിന്നെ ആയപ്പോ എന്താണ് ഈ വെള്ളം ഒന്നും കുടിക്കാതെ വന്നപ്പോ എന്റെ ചുണ്ടൊക്കെ അങ്ങ് വരണ്ട് അങ്ങ് ഒരുമാതിരി എന്താ ഭയങ്കരമായിട്ട് ദാഹം. അത് ഞാൻ ചോദിച്ചു ഇത്തിരി വെള്ളം തരുമോ ചോദിച്ചു. അവർ വെള്ളവും തന്ന് തന്നൂടാ. എന്നിട്ടും അവര് നമുക്ക് തന്നത് ഈ അടപ്പിലൊക്കെയാണ് അവർ ഒഴിച്ച് തന്നത്. ഒന്ന് നനയാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് വായൊക്കെ ഒന്ന് നനയാൻ വേണ്ടിയിട്ട് ഒരു അടപ്പിൽ ഒഴിച്ചിട്ടാണ് നമുക്ക് വെള്ളമൊക്കെ തന്നത് കേട്ടോ. അപ്പം വെള്ളമൊക്കെ തന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ റിച്ചുക്കുട്ടൻ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഒരു വിളി വരും, പിന്നെ അങ്ങ് ഒന്ന് സൈലന്റ് ആവും, വീണ്ടും ഒരു വിളി വരും, വീണ്ടും ഒരു സൈലന്റ് ആവും. അങ്ങനെ അങ്ങനെ എന്താണ് എന്നെ ഒരു എട്ട് എട്ട് മണിക്ക് റൂം റൂമിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റിയത് പതിനൊന്ന് മണിക്കായിരുന്നു കേട്ടോ. അപ്പം അതിനു മുമ്പേ തന്നെ എന്താണ് ഇവനെ റൂമിലേക്ക് കൊടുത്തയച്ചു. അപ്പം എന്നെ അവിടെ കിടത്തിയിരുന്നു. അപ്പൊ എന്നെ എന്നെ റൂമിലോട്ട് അയക്കാണ്ട് ഇവനെ മാത്രം റൂമിലോട്ട് കൊടുത്തയച്ചപ്പോ അമ്മയും ഏട്ടനും ഒക്കെ ഭയങ്കര ഇതായി കേട്ടോ. കാരണം അതെന്താ കാവ്യ റൂമിലോട്ട് കൊണ്ടുവരാത്തേന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ അവിടെ എന്താണ് I C യുന്റെ ഫ്രണ്ടിലൊക്കെ വന്ന് നിന്ന് നേഴ്സുമാരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ അങ്ങനെ എന്നെ റൂമിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നേഴ്സ് വന്നു. അപ്പൊ നേഴ്സ് വന്നു പറഞ്ഞു, കാവ്യയുടെ ഹസ്ബൻഡ് കാവ്യെ കാണാതെ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അവനെ കാണാത്തോണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്നെ റൂമിലോട്ട് കൊണ്ടുപോയപ്പോ എന്താ കാവ്യെ കൊണ്ടുവന്നിട്ടുണ്ടേ, സമാധാനമായിട്ടുണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ റൂമിലേക്ക് വന്നു. റൂമിൽ വന്നു, നമ്മളെ വാവയൊക്കെ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞ എന്റെ എന്താണ് കിളിയൊക്കെ പറന്നിരിക്കുകയായിരുന്നു. ഈ മരുന്നിന്റെ ഒക്കെ എഫക്റ്റ് ആണെന്ന് അറിയത്തില്ല, എനിക്ക് ഒരു ബോധവും ഇല്ലായിരുന്നു. അമ്മ പറയുന്നുണ്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു രാത്രിക്ക് ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നെന്ന്. പക്ഷെ മരുന്നിന്റെ എഫക്റ്റ് കാരണം ഞാൻ പോത്ത് പോലെ കിടന്ന് ഉറക്കമായിരുന്നു, അന്ന് പോത്ത് പോലെ ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയപ്പോ നമുക്ക് ഈ സി സെക്ഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ അവർ വരും ഡ്രസ്സ് ചെയ്യാനൊക്കെ, അതുപോലെ തന്നെ നമ്മളൊന്ന് എണീറ്റ് നമ്മൾ സ്വന്തമായിട്ടൊക്കെ വേണമല്ലോ എഴുന്നേറ്റ് നിൽക്കാനൊക്കെ. ആഹ് അതൊക്കെ നിന്നപ്പോ ഞാൻ സ്വർഗം കണ്ടു. കാരണം ഒരാളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ എണീ സ്വന്തമായിട്ട് അങ്ങനെ എഴുന്നേക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യമായിട്ട് എഴുന്നേക്കുന്ന ഒരിതായിരുന്നു. കാരണം ആ ഒരു വേദനയൊക്കെ പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന. അന്നേരം ഞാൻ നമ്മൾ അമ്മമാരൊക്കെ എന്ത് ബുദ്ധിമുട്ടിയിട്ടൊക്കെ ആയിരുന്നില്ല നമ്മളിങ്ങനെ ഇതായിട്ട് കൊണ്ടുവരുന്നതെന്നൊക്കെ ഞാൻ നിമിഷം ആലോചിച്ചു കേട്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ റിച്ചുക്കുട്ടന്റെ ബർത്ത് സ്റ്റോറി വന്നത്. ഇത് ഡെലിവറി പെയിൻ ആയിരുന്നു കേട്ടോ, ആ ഒരു നടുവേദന വന്നു. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നടുവേദന വരുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കണമായിരുന്നു. പക്ഷെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ നടുവേദന പിന്നെ ഇത്രയും നാളുമായിട്ട് എന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു നടുവേദന വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോ ആ ഒരു നടുവേദന വന്ന് നമ്മൾ റിച്ചുക്കുട്ടൻ വരാൻ വേണ്ടിയിട്ടുള്ള നടുവേ നടുവേദന ആയിരുന്നെന്ന് പിന്നെ ഡോക്ടറിനും മനസ്സിലായി, ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഇതായിരുന്നു നമ്മുടെ റിച്ചുക്കുട്ടന്റെ ബർത്ത് സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.